ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിർമ്മിച്ച സെൽഫി പോയിന്റ് ശ്രദ്ധേയമാകുന്നു. പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യ കുപ്പികളുടെ അടപ്പുകൾ ഉപയോഗിച്ചാണ് ചിത്രശലഭത്തിന്റെ മാതൃകയിൽ സെൽഫി പോയിന്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് സെൽഫി എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള മികച്ച ലൈക്കും ഷെയറും കിട്ടുന്ന ചിത്രത്തിന് ക്യാഷ് അവാർഡും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിച്ച പ്ലാസ്റ്റിക് കുപ്പികളിലെ അടപ്പുകൾ ഉപയോഗിച്ചാണ് വിവിധ വർണ്ണങ്ങളിൽ സെൽഫി പോയിന്റ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രശലഭത്തിന്റെ മാതൃകയിലാണ് സെൽഫി പോയിന്റ് നിർമ്മിച്ചിരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് മുന്നോടിയായുള്ള ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ പ്രവർത്തനം പഞ്ചായത്ത് കാഴ്ചവെച്ചത്. നെടുങ്കണ്ടം സ്വദേശിയായ പ്രിൻസ് എന്ന ശില്പിയാണ് നിർമ്മിച്ചത്. ആളുകൾക്ക് ഇവിടെയെത്തി സെൽഫിയെടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാനുള്ള അവസരവുമുണ്ട്. ഇങ്ങനെ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്ന ചിത്രത്തിന് ക്യാഷ് പ്രൈസും ഒരുക്കിയിട്ടുണ്ട്.
വിഷയത്തെ തുടർന്ന് നമ്മൾ ഹൈക്കോടതിയിലൊക്കെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സിനെ തുടർന്ന് നമ്മൾ മാർച്ച് മുപ്പത് ഇന്റർനാഷണൽ സീറോ വേസ്റ്റ് ഡേയിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് വിപുലമായ പരിപാടികളോടുകൂടി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം നമ്മളും പ്രഖ്യാപനത്തിനൊരുങ്ങിയാണ്. അപ്പോൾ ഈ സെൽഫി പോയിന്റ് ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഹരിതകർമ്മസേനക്കാരുടെ വിയർപ്പിൻ്റെ ഫലമായിട്ട് ലഭിച്ച കുപ്പി അടപ്പുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഇത് കേരള ബാങ്കാണ് നമുക്കിതിൻ്റെ ഒരു സ്പോൺസർമാരായിട്ട് ഈ സെൽഫി പോയിന്റ് സ്ഥാപിക്കാനായിട്ട് സഹകരിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും എല്ലാവരോടും ഏറ്റവും ബഹുമാനിയായ ഭരണ ബഹുമാനിയായ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളോടും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം രാജ്യത്തിന് മാതൃകയാണ്. കേരളത്തിലെ മികച്ച ഹരിതകർമ്മസേനയാണ് ഇരട്ടയാറിലേത്. നിരവധി പുരസ്കാരങ്ങളടക്കം ഇരട്ടയാറിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് നേടാനായി. മാലിന്യമുക്ത നാളേക്കായുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ സെൽഫി പോയിന്റ് എന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വിശദീകരിക്കുന്നത്. News bureau, Kattappana.